എല്ലാ തരം പ്രേക്ഷകരെയും ആകർഷിക്കുന്ന ഒരു ഉഗ്രൻ കോമഡി ചിത്രം. ഇങ്ങനെ വിലയിരുത്താം ജിത്തു ജോസഫിൻ്റെ നുണക്കുഴി എന്ന സിനിമയെ. ഒരു നുണ മറച്ചു വയ്ക്കാൻ നുണകളുടെ കോട്ട തന്നെ പണിയേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് നുണക്കുഴി പറയുന്നത്. ബേസിൽ ജോസഫും ഗ്രേസ് ആന്റണിയുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. പിതാവിൻ്റെ മരണത്തെ തുടർന്ന് പൂഴിക്കുന്നേൽ എന്ന ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ അമരത്തെത്തുന്ന എബി സക്കറിയ മകനെ ഉത്തരവാദിത്തമുള്ളവനാക്കാൻ ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിപ്പിക്കുകയാണ് അമ്മ. പക്ഷേ മകന് താല്പര്യം ഭാര്യയോടൊപ്പം സമയം ചെലവഴിക്കാനാണ്. എപ്പോഴും കാണുന്നതിനായി ഭാര്യയുമൊത്തുള്ള സ്വകാര്യ നിമിഷങ്ങൾ ലാപ്ടോപ്പിൽ പകർത്തി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു എബി. എബി ഓഫീസിൽ തൻ്റെ വീഡിയോയും കണ്ട് രസിച്ചിരിക്കുന്നതിനിടയിലാണ് ഇൻകം ടാക്സുകാർ റെയ്ഡിനായി എത്തുന്നത്. പോരേ പൂരം. ഓഫീസ് രേഖകളോടൊപ്പം എബിയുടെ മൊബൈൽ ഫോണും സ്വകാര്യ ദൃശ്യങ്ങളടങ്ങിയ ലാപ്ടോപ്പുമെല്ലാം ഇൻകം ടാക്സുകാർ കൊണ്ടുപോയി. ഇത് തിരികെ കിട്ടാനുള്ള എബിയുടെ പരിശ്രമങ്ങളാണ് ചിത്രത്തിലുടനീളം ചിരി പടർത്തുന്നത്. സിദ്ദിഖ്, മനോജ് കെ ജയൻ, ബൈജു, അജു വർഗീസ്, സൈജു കുറുപ്പ്, ബിനു പപ്പു, അസീസ് നെടുമങ്ങാട്, അൽത്താഫ്, നിഖില വിമൽ തുടങ്ങി ഒട്ടനവധി താരങ്ങളും ചിത്രത്തിലുണ്ട്. എല്ലാവർക്കും സ്കോർ ചെയ്യാനുള്ള വിഭവങ്ങളും ജിത്തു ജോസഫ് ഒരുക്കി വെച്ചിട്ടുണ്ട്. നുണക്കുഴിയിൽ ഓരോരുത്തരും അവരവരുടെ ഭാഗം ഗംഭീരമാക്കുകയും ചെയ്തു. ആദ്യാവസാനം പ്രേക്ഷകനെ പൊട്ടിച്ചിരിപ്പിക്കും നുണക്കുഴി.